ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്, North Street Food ഇൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് നല്ല വ്യത്യാസമായിട്ട് നമ്മൾക്കൊരു നേന്ത്രപ്പഴത്തിന്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കണം, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തെല്ലാം കിട്ടും. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവരും ആയോ? അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് നമ്മൾക്കിവിടെ ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ക്യൂബ് ശർക്കര ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് 2 പീസായിട്ട്. പിന്നെ കുറച്ച് കാഷ്നട്ടോ പിന്നെ ബദാം ആൽമണ്ട്സ് ഇതൊക്കെ ആയിട്ട് ഞാൻ ചോപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇതിലൊക്കെ മെഷർമെൻറ്റ് ഇതൊന്നുമില്ല, ഇത് നമ്മൾക്ക് എത്ര ഇഷ്ടമായിട്ട് നമ്മൾക്ക് ചേർത്താൽ മതിയാവും. പിന്നെ ഇത് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഞാൻ 2 ക്യൂബ് എടുത്തതിൽ ഇതിലേക്ക് ഞാനിങ്ങനെ ചെറുതായിട്ട് പീസസ് ആക്കിയിട്ട് ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് ഞാൻ റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റായിട്ട് കാണിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഒരു ശർക്കര പാനി തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ശർക്കര പാനി നമ്മൾക്ക് തയ്യാറായി കിട്ടുന്ന വരെ. അപ്പം നമ്മുടെ ഇവിടെ അപ്പൊക്കെ നേന്ത്രപ്പഴം നമ്മുടെ ഒന്ന് പീസസ് ആക്കിയിട്ട് നമ്മൾക്ക് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ മെയിൻ പാർട്ടായിട്ട് നമ്മൾക്ക് ഇനി നേന്ത്രപ്പഴം ഇതിലേക്ക്. പക്ഷേ നിങ്ങൾക്ക് നേന്ത്രപ്പഴം നല്ല കൂടുതൽ പഴുത്തായിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് ഏറ്റവും നല്ലതാണ്. പക്ഷേ എൻ്റെ അടുത്ത് അതില്ല, അപ്പോൾ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ല പഴുത്ത് പോയിട്ട് നേന്ത്രപ്പഴം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വലിയ ഇതൊന്നും ചേർക്കാണ്ട് നമ്മൾക്ക് മിക്സിയിൽ ഒരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കണം കേട്ടോ ഇതിലേക്ക്. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കണം, നമ്മൾക്ക് ഈ പഴം ഇതൊക്കെ മിക്സിയിൽ പേസ്റ്റ് ആക്കുമ്പോൾ ഒട്ടും നമ്മൾക്ക് വെള്ളം ഇതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ട് നമ്മൾക്ക് ഇതിലേക്ക് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇനി നമ്മുടെ ശർക്കരൻ്റെ വെള്ളം എങ്ങനെ എവിടേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ നോക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ചെറിയ കുറച്ച് കുറച്ച് പീസസ് ഉണ്ട്, ഫുള്ളായിട്ട് മെൽറ്റ് വന്നിട്ടില്ല. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ഹണിൻ്റെ എങ്ങനെ ഒരു ഒട്ടലൊരു ഫീൽ ഉണ്ടാവും, എങ്ങനെ സ്റ്റിക്കിനെസ് ഉണ്ടാവും, അത്രയും നമ്മൾക്ക് ആകുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കണം കേട്ടോ. അത്രയും നമ്മുടെ കയ്യിലിങ്ങനെ തൊടുമ്പോൾ നമ്മൾക്ക് ഒരു ഒട്ടി പിടിക്കേണ്ട ഒരു ഒട്ടിൻ്റെ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അത്ര വരെ നമ്മൾക്ക് ഈ ശർക്കര പാനിക്ക് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി എടുത്തിട്ട് ഇതിലേക്ക് ഫസ്റ്റ് ഞാൻ 3 ടേബിൾ സ്പൂണിന് നെയ്യ് ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണിന് നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, നമ്മുടെ ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടിയില്ലേ, ഈ ഗോതമ്പ് പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. 1 കപ്പാണ്. അപ്പോൾ മെജർമെൻറ്റ് കപ്പാകുമ്പോൾ 240 ml കപ്പാണ് കേട്ടോ. ഇനി നന്നായിട്ട് നമ്മൾക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മൾക്ക് ഇനി ഈ മാവ് നല്ല മാർത്ത് വറുത്തെടുക്കണം കേട്ടോ ഇതിലേക്ക്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂണ് പകുതി മാവ് വറുത്ത് കിട്ടുമ്പോൾ ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണായിട്ട് പിന്നെ ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മുടെ മിക്സ് ആക്കിയിട്ട് അപ്പോൾ 1/4 കപ്പ് ഇതിലേക്ക് ഞാൻ റവ ചേർത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ 240 ml cup ഗോതമ്പ് പൊടി, 1/4 കപ്പ് ഞാൻ ഇതിലേക്ക് റവ ചേർത്തിട്ടുണ്ട്. ശരിക്കും ഞാൻ ടേബിൾ സ്പൂണായിട്ട് നോക്കിയിട്ടില്ല എത്ര ടേബിൾ സ്പൂണാണ് അതൊക്കെ ഒന്ന് നോക്കിയിട്ടില്ല. 1/4 കപ്പാണ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഞാനിതിലേക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. റവ പിന്നെ ഗോതമ്പ് നല്ല മാർത്ത് നമ്മൾക്ക് വറുത്തിട്ട് നല്ല മണം വരാൻ തുടങ്ങിയല്ലേ, അത് വേറെ നമ്മൾക്ക് ഇനി വറുത്തെടുക്കണം കേട്ടോ ഇതിലേക്ക്. ഇനി നമ്മൾക്ക് നന്നായിട്ട് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ പേസ്റ്റാക്കിയില്ലേ നേന്ത്രപ്പഴമും പിന്നെ ഏലക്ക പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു 5-6 ഏലക്കന്റെ പേസ്റ്റ് പൗഡറൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 1 പിഞ്ചായിട്ട് ഞാൻ ഇതിലേക്ക് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. എന്ത് കുറച്ച് കളറ് നല്ല അടിപൊളി വരാൻ പറഞ്ഞിട്ട് അത് ടോട്ടലി ഓപ്ഷണൽ തന്നെ. ഇനി നമ്മുടെ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ശർക്കര പാനി ചേർക്കുമ്പോൾ തണുപ്പാവാൻ പാടില്ല, നല്ല ചൂട് ചൂടാകുമ്പോൾ തന്നെ നമ്മൾക്ക് ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊരു പ്രത്യേകിച്ചിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കണം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നന്നായിട്ട് കട്ട് ചെയ്തൊന്നും പിടിക്കാണ്ട് നമ്മൾക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒന്നും കട്ട് ചെയ്തൊന്നും പിടിക്കാൻ വേണ്ട. ഇനി 1 ടേബിൾ സ്പൂണായിട്ട് നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനായിട്ട് ഒരു 5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നെയ്യ് എത്ര ചേർത്താൽ അത്രയും നല്ലതാണ്. പക്ഷെ ഞാൻ ഇതിലേക്ക് 5 ടേബിൾ സ്പൂണ് ടോട്ടലായിട്ട് നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റിക്ക് നമ്മുടെ കുറച്ച് നെയ്യ് ജസ്റ്റ് ഒന്ന് ബ്രഷൊക്കെ എടുക്കാം. നമ്മൾക്ക് ഒന്ന് ഇതിൽ നമ്മൾക്ക് ഇനി ഈ ബെറ്റർ നമ്മൾക്ക് ഇതെല്ലാം സെറ്റാക്കാൻ പോകണില്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് ട്രേയോ അങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സെറ്റാക്കിയാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് അതൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ എല്ലാ വീട്ടിലും ഒരു സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടാവില്ലേ, അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡാക്കിയിട്ട് നമ്മുടെ ഇന്ന് ഒരു ഈക്വലി ആയിട്ട് നമ്മൾക്കൊന്ന് സ്പ്രെഡാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ബദാമും പിസ്താഷും നമ്മൾക്ക് ഇതൊക്കെ എന്ത് കയ്യിൽ നമ്മൾക്ക് ഡ്രൈ നട്ട്സ് അവൈലബിൾ ഉണ്ടല്ലേ, ഇതിൽ മേലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കിയിട്ട് നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കിയാൽ മതി, ഒന്ന് ഒട്ടിച്ചാൽ മതി ഇങ്ങനെ. അപ്പോൾ പ്രസ്സാക്കിയാൽ മതി. അപ്പോൾ നമ്മൾക്ക് ഇത് ഡ്രൈ നട്ട്സ് എല്ലാം ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾക്ക് ഇനി 2 മണിക്കൂർ നമ്മൾക്ക് ഇതിലേക്ക് നന്നായിട്ട് സെറ്റാക്കാൻ ഇവിടെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യത്തിൽ ഒരു മണിക്കൂറായിട്ടുണ്ട്. അത്യാവശ്യത്തിൽ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. ഇപ്പോൾ മഴയുണ്ട്, തണുപ്പുണ്ട്, ഇനി കുട്ടികൾക്ക് ഇതൊക്കെ കൊടുത്താൽ ശരിയില്ല പറഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് തണുപ്പ് കൂടുതൽ നിങ്ങൾ വീട്ടിൽ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സെറ്റാക്കിയിട്ട് കഴിച്ചാൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, പുറത്ത് തന്നെ വെച്ചിട്ട് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്ന് നമ്മുടെ ഇഷ്ടത്തിൽ എങ്ങനെ പീസസ് വേണം അതേപോലത്തെ നമ്മൾക്ക് പീസസ് ഒന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ പീസസ് കട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഒന്ന് എടുത്ത് നോക്കാം സംഭവം എങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ഇതിലേക്ക് ശ്രദ്ധിക്കണം, നമ്മൾക്ക് ഗോതമ്പ് മാവ് ചേർത്തിട്ടുണ്ടല്ലേ, അത് കൂടുതൽ എത്ര വറുത്തെടുത്താൽ അത്രയും നിങ്ങൾക്ക് ഈ ടെക്സ്ചർ നന്നായിട്ട് കിട്ടും കേട്ടോ. ഇതിലത്തെ ഈ സംഭവം നല്ല അടിപൊളി ഉണ്ടാവും. മാവ് വറുത്തെടുക്കുമ്പോൾ കുറച്ച് കൂടെ അതിൽ കുറച്ച് വേവ് ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കഴിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവും. മൗത്തിൽ ഇങ്ങനെ നമ്മുടെ വയലിൽ അങ്ങനെ കഴിക്കുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കാനൊരു ചാൻസ് ഉണ്ടാവും. അത് കാരണം എത്ര നല്ലത് മാവ് നിങ്ങൾ വറുത്തെടുത്താൽ അത്രയും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതൊരു കാര്യം നിങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ നമ്മളിവിടെ എല്ലാ പീസസ് ഇതേപോലത്തെ കട്ടാക്കി നോക്കാം. പിന്നെ ഇത് ഒരുപാട് നമ്മൾക്ക് വെള്ളം പിടിക്കുക അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾക്ക് സോഫ്റ്റ് മൈസൂർ പാക്ക് എങ്ങനെ ഉണ്ടാവും ആ ടെക്സ്ചർ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് അത്രയും സോഫ്റ്റ് ഉണ്ടാവും. ഇത് ഒരുപാട് ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് അങ്ങനെ ഇതൊന്നുമില്ല. ഇത് ശരിക്കും നമ്മൾക്ക് സോഫ്റ്റ് മൈസൂർ പാക്കല്ലേ ആ ടെക്സ്ചർ എങ്ങനെ ഉണ്ടാവും മൈസൂർ പാക്ക് സോഫ്റ്റ് ആയിട്ട് ആ ടെക്സ്ചർ തന്നെ ഇതിലുണ്ട് കേട്ടോ. പക്ഷെ അതിൽ ടേസ്റ്റ് ഇതിൽ ടേസ്റ്റിക്ക് നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ചിട്ട് നല്ല വ്യത്യാസമായ ഒരു റെസിപ്പിയാണ് നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിർബന്ധമായിട്ട് എനിക്ക് അഭിപ്രായം നിങ്ങൾ മറക്കണ്ട. ഇനി ഞാൻ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ഞാനിതിൽ മുന്നേ നേന്ത്രപ്പഴം സ്റ്റഫിംഗ് ആയിട്ട് നേന്ത്രപ്പഴമോ പിന്നെ നേന്ത്രപ്പഴം ടീ കേക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ അപ്പോൾ ഞാനിതിലേക്ക് 2-3 വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവിടെ പോയിട്ട് നിങ്ങൾക്കൊന്ന് ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കിക്കോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോക്ക് നല്ല പുതിയ ഒരു നല്ല റെസിപ്പി ഞാൻ അടുത്ത വീഡിയോക്ക് കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും thank you, നന്ദി, സ്റ്റേ ഹാപ്പി.